ഹലോ ഗേൾസ്, ഞാൻ ഈ ട്വിൻസ് ബ്രോസിന്റെ വീട്ടിലേക്ക് വന്നിട്ട് എനിക്ക് ഇവിടെ പ്രശ്നങ്ങൾ നിങ്ങളെന്ന് അറിയണത് ഈശ്വര. ഞാൻ ഇവിടെ വന്ന് സാധനങ്ങൾ വന്ന് മര്യാദക്ക് വന്ന് എടുക്കാൻ വന്നതാണ്. ഇവിടെ വന്ന് സാധനങ്ങൾ മര്യാദക്ക് വന്ന് എടുത്ത് രണ്ടു മൂന്ന് പേരായിട്ട് അകത്തോട്ട് കയറിയതാണ്. അകത്തോട്ട് കയറിയപ്പോ അവർ പ്രശ്നം ഉണ്ടാക്കി.
വീണ്ടും കുടുംബ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ. എന്താ അല്ലേ, ഇതൊക്കെ എത്ര പറഞ്ഞാലും മാറാൻ പോകുന്നില്ല. അല്ല, ഇതുപോലുള്ള ആൾക്കാരുണ്ടാവുന്നതുകൊണ്ടാണല്ലോ നമ്മൾക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. അത് വേറെ കാര്യം. ആ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ട്വിൻ ബ്രോസ് എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട് ഉണ്ട്. കല്യാണം കഴിഞ്ഞ സമയത്ത് അവരുടെ ഭാര്യ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്ന സാധനങ്ങൾ ഡിവോഴ്സ് നടന്നതിന് ശേഷം ഈ സാധനങ്ങൾ തിരിച്ചെടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ തുടങ്ങാം.
എന്റെ കുഞ്ഞിനെ അച്ഛനില്ലാതാക്കി കളഞ്ഞാണ് ഈ നായിന്റെ മോള്. എനിക്ക് വയ്യ. സത്യം ഞാൻ കൊച്ചു ജനിച്ചിട്ട് ഇന്ന് വരാ ചത്തു പുഴുത്തത്തും എന്റെ പ്രാക്ക ഉണ്ടാവും നിങ്ങൾക്കൊക്കെ. എന്റെ കുഞ്ഞ് ജനിച്ചിട്ട് എന്റെ അച്ഛനെ ഇത്ര നാൾ കഷ്ടപ്പെട്ട് നോക്കിയേക്കണത് ഇന്ന് വരെ. ഹലോ ഗേൾസ്, ഞാൻ ഈ ട്വിൻസ് ബ്രോസിന്റെ വീട്ടിലേക്ക് വന്നിട്ട് എനിക്ക് ഇവിടെ പ്രശ്നങ്ങൾ നിങ്ങളെന്ന് അറിയണത് ഈശ്വര. ഞാൻ ഇവിടെ വന്ന് സാധനങ്ങൾ വന്ന് മര്യാദക്ക് വന്ന് എടുക്കാൻ വന്നതാണ്. ഇവിടെ വന്ന് സാധനങ്ങൾ മര്യാദക്ക് വന്ന് എടുത്ത് രണ്ടു മൂന്ന് പേരായിട്ട് അകത്തോട്ട് കയറിയതാണ്. അകത്തോട്ട് കയറിയപ്പോ അവർ പ്രശ്നം ഉണ്ടാക്കി. ആര് ട്വിൻസ് ബ്രോസ് എന്നുള്ളവരുടെ അമ്മ പ്രശ്നം ഉണ്ടാക്കി. ഒരാൾ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് കയറി കയറി കഴിഞ്ഞപ്പോൾ അവർ പ്രശ്നം ഉണ്ടാക്കി. ഒരാൾ കയറുമ്പോൾ ആമ്പിള്ളേരൊന്നും കയറണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അകത്ത് കയറിയപ്പോ ഒരു പ്രശ്നം ഉണ്ടാക്കി. ആ തള്ള എന്റെ വയറ്റിൽ ചവിട്ടി. ആ തള്ള എന്റെ കൊച്ചു ജീവനോടെ പുറത്തു വരില്ല എന്ന് പറഞ്ഞവരാണ്. എന്നിട്ട് എന്റെ വയറ്റിൽ നിന്ന് കൊച്ചു പുറത്തു വരില്ല എന്ന് പറഞ്ഞതിന് കാര്യം ചോദിച്ചപ്പോഴേക്കും നിങ്ങൾ എന്റെ കുഞ്ഞിനെ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞ അകത്ത് കയറാൻ പറ്റില്ല, സാധനങ്ങൾ എടുക്കാൻ പറ്റില്ല, നീ ഇനി പൊയ്ക്കോ, ഇവിടെ നിന്ന് നിന്റെ ഒരു സാധനങ്ങൾ തരൂലടി എന്നൊക്കെ പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കി. എന്റെ വയറ്റിലിട്ട് ചവിട്ടി അവര് ആ തള്ള. പിന്നെ ഇവരുടെ മൂത്ത പോലെ എന്റെ വയറ്റിലിട്ട് ചവിട്ടി, തള്ളിയിട്ട് കാല് വെച്ച് ചവിട്ടി ഉരച്ചി. എന്നാ എല്ലാവരുടെ കൂടെ നിർത്തിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുട്ബോൾ ആട്ടുന്ന പോലെ തട്ടി കളിക്കരുത് താഴെ ഇട്ടോണ്ട്.
ഉണ്ടാക്കിയ കൊച്ചാ ഇതാ.
ഈ കൊച്ചിനാ നിങ്ങളത് കാണും. ഈ കൊച്ചിന് ഇന്ന് വരെ ഒരു രൂപ പോലും തരാതെ ഈ അടുത്ത് ഓണത്തിന് വേണ്ടി 9,000 രൂപ എനിക്ക് ഇട്ട് വന്നേക്കണ്. ഇന്ന് വരെ ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്ന് വരെ ഒരാളോട് പറഞ്ഞിട്ട് 9,000 രൂപ ആകെ ജനുവരി തൊട്ട് സെപ്റ്റംബർ വരെ ഉണ്ടായിട്ട് 9,000 രൂപ ഇവൻ ഈ കൊച്ചിന്റെ അച്ഛൻ കാണാൻ ഇട്ട് വന്നേക്കണ്. എന്നിട്ട് ഈ നാട് മുഴുവൻ പറയാണ് കൊച്ചിനെല്ലാവർക്കും കൊച്ചിന് ഇപ്പോഴും ചെലവ് വന്നോണ്ടിരിക്കണെന്ന് പറയാണ്, കൊച്ചിന് കുപ്പായം വാങ്ങിച്ചു വന്നോണ്ടിരിക്കണെന്ന് പറയാണ്. എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടിട്ടാണ് എന്റെ കൊച്ചു നോക്കിക്കൊണ്ടിരിക്കണേ. മര്യാദക്ക് ഞാൻ എന്റെ സാധനങ്ങൾ വന്ന് ഇവിടെ എടുക്കാൻ വന്നാണ് ദൈവമേ. അവര് സമ്മതിക്കല്ല. എന്റെ അച്ഛൻ അത്ര കഷ്ടപ്പെട്ട മുതലാണ് അവരിവിടെ വന്ന് എടുക്കാൻ വേണ്ടി നിന്നത്.
ഇപ്പം പൊതുവേ നമ്മൾ ഡിവോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പെണ്ണ് വീട്ടുകാർ കൊണ്ടുവന്ന സാധനങ്ങൾ, അതിപ്പോൾ സ്വർണ്ണമാണെങ്കിലും എന്താണെങ്കിലും തിരിച്ചു കൊടുക്കുന്നൊരു സമ്പ്രദായമുണ്ട്. അതായത് ഡിവോഴ്സ് ആയി കഴിയുമ്പം എന്തായാലും ആ പെണ്ണിൻ്റെ വീട്ടുകാർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുക്കും. പക്ഷേ ഇവിടെ അത് എടുക്കാൻ പോയപ്പോൾ ഇത്രയും പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യം എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇനി ഇതൊക്കെ പോയി കഴിഞ്ഞാൽ തിരിച്ച് വാങ്ങിക്കാൻ പൈസ ചിലവാകും എന്ന് വിചാരിച്ചിട്ടാണോ? ഇവിടെ രണ്ട് രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഒന്ന്, അത് സാരമില്ല, അത് അവരെടുത്തോട്ടെ എന്ന രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. രണ്ട്, ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ എനിക്ക് തിരിച്ചു വേണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇപ്പം ഇവരെന്തിനാ ഡിവോഴ്സായേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിഹിതമാണ് എന്ന് ഇപ്പം ഈ ഭാര്യ പറയുന്നുണ്ട്. ചേട്ടനും അനിയനും അവിഹിതമുണ്ട് എന്ന രീതിയിൽ ഇവർ സംസാരിക്കുന്നുണ്ട്. നമുക്കതിൽ ബാക്കി കൂടെ കേൾക്കാം.
അവർക്കൊന്നും സഹകരിച്ചാൽ മതിയായിരുന്നില്ല വലിച്ച. അവരുണ്ടാക്കിയ മുതലാണ്, എന്താ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണ്. ഓരോരുത്തരും കഷ്ടപ്പെട്ട് വീട്ടിൽ ചോറ് കൊണ്ട് കൊടുക്കണം നമുക്കറിയാം. എനിക്കൊരു കുഞ്ഞിനുണ്ടായിട്ട് പോലും ഇന്ന് വരെ അവന്റെ കാല് പോലും പിടിക്കാതെ ഞാൻ വന്നേക്കണേ. എന്റെ ഈ പ്രായത്തിൽ 22 വയസ്സായിട്ടുള്ളൂ. ഈ പ്രായത്തിൽ ആ കുഞ്ഞിനെ ഞാൻ നോക്കുന്നത് കണ്ടില്ലേ? ഇന്ന് വരെ ഇവരുടെ കാല് പിടിച്ചിട്ടില്ല. ഇവരുടെ കൊള്ളാത്ത വഴിവട്ട ബന്ധം കൊണ്ടിട്ടാണ് ഞാൻ ഇവരെ ഒഴിവാക്കിയത്. ഞാൻ മാത്രമല്ല, ഏട്ടത്തി അതെ, ഞങ്ങൾ രണ്ടുപേരും ഒഴിവാക്കിയത് വഴിവട്ട ബന്ധം കൊണ്ടിട്ടാണ്. അത് ഏട്ടത്തി പറയാത്തെന്ന് അറിയാമോ? ഏട്ടത്തിക്ക് വേറെ നോക്കാനില്ല, അച്ഛനില്ല, ചേട്ടന് ചേട്ടന്റെ ലൈഫ് നോക്കണം, അമ്മ ഒറ്റക്കൊള്ളൂ, എല്ലാം കൊണ്ടിട്ടാണ് നോക്കാൻ പറ്റാതെ. ഏട്ടത്തി ഇന്ന് വരെ ഒരു കേസ് പോലും കൊടുക്കാതിരുന്നു. പ്രശ്നം ഉണ്ടാക്കാതെ മര്യാദക്ക് പോവായിരുന്നു. എന്റെ അനിയത്തിനടിച്ച് ആ തള്ള എന്റെ വയറ്റിലിട്ട് ചവിട്ടിട്ട് എന്നെ ചിറ്റപ്പൻ കണ്ടാണ് വീഡിയോ എടുത്തിട്ട് ഫുട്ബോൾ ആട്ടണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ തട്ടണായിരുന്നു. ഞാൻ ഒരു പെണ്ണല്ലേ? ഇവിടെ ചിരിച്ചും കളിച്ചും നിൽക്കണം. നിങ്ങൾക്ക് മനസ്സിലാകാതെ ട്വിൻസ് ബ്രോസിലെ വിനിലും വിമിലും നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്.
ഈ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുന്ന എടുത്ത് പറഞ്ഞത് ഇവരെങ്ങനെയെങ്കിലും നാലാൾക്കാരുടെ മുന്നിൽ നാറട്ടെ എന്ന് കരുതിയിട്ടാണെന്ന് തോന്നുന്നു.
മര്യാദക്ക് സമാധാനത്തോടെ ഞാൻ വരാൻ നിന്ന് മര്യാദക്ക് സാധനങ്ങൾ എടുത്ത് പോയാലേ കോടതി ഓർഡർ ഇട്ട് ഈ സാധനങ്ങൾ ഫർണിച്ചർ എന്റെ അച്ഛനും അമ്മയും ഞങ്ങൾ അങ്ങോട്ടൊക്കെ എറണാകുളത്തൊക്കെ ഫർണിച്ചർ സാധനങ്ങൾ എടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. ആ സാധനങ്ങൾ വന്ന് ഈ വീട്ടിൽ വന്നെടുക്കാൻ വന്നതാണ്. ഇവരൊരാൾ പോലും അവന്റെ അകത്ത് കയറ്റാറ്. ഇവരാണ് ഇവരെ ആ തള്ളയാണ് ഇവരുടെ അമ്മ. അവരെല്ലാവരും എന്റെ സാധനങ്ങൾ നിങ്ങളുടെ മുഖത്ത് ഒരു മുഖം മൂടിയിട്ടാണ് നടക്കണത് അഭിനയിച്ച്. എന്റെ ജീവനെ കളഞ്ഞു നിൽക്കുകയാണ്, എന്റെ ഏട്ടത്തിന്റെ ജീവനെ കളഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരെ മാനത്തിന് എന്ത് വില പറയും? എന്നിട്ട് ഞങ്ങൾ കേസ് കൊടുത്തിട്ടും പുറകെ നടക്കുകയാണ്. ഇവിടെ വന്ന് എന്റെ വീട്ടുകാരെ കൊണ്ടുവന്നിട്ട് എന്നെ നാണം കെടുത്തി ഇവിടെ നിർത്തിയേക്കാണ്. ഇവരെന്ത് മുഖം കൊണ്ട് പുറത്തിറങ്ങും? ഇവര് കുറെ ഹോട്ടലിലും അവിടെ ഇവിടെ റൂം എടുത്ത് പെണ്ണുങ്ങളെ കിട്ടുന്ന പോലെ ഞങ്ങൾ തന്നെ നടക്കാൻ പറ്റുമോ? ഇവർക്ക് കിട്ടുന്നുണ്ടാവും പെണ്ണുങ്ങൾ. ഇവരുടെ വൃത്തികെട്ട ചാറ്റും വൃത്തികെട്ട എല്ലാം കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയത്. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സാധനങ്ങൾ എടുത്ത്
ഈ അവിഹിതമാണല്ലോ ദൈവമേ എല്ലാവരുടെയും ജീവിതത്തിലും പ്രശ്നം. അവിടെ ഇച്ചായൻ ഒരു കുഞ്ഞാറ്റ, ഇവിടെ ഒരു ട്വിൻ ബ്രോസും രാജലക്ഷ്മിയും. കഷ്ടടെ, സ്വന്തമായിട്ട് ഒരെണ്ണം ഉണ്ടാകുമ്പോൾ കണ്ടവളുമാരുടെ പിറകെ പോകുന്ന ഇങ്ങനെ കുറേ എണ്ണങ്ങൾ. എടാ ഉളുപ്പ് വേണടാ നിനക്കൊക്കെ. അങ്ങനെ പോവാണെങ്കിൽ നീ ഇതിനൊക്കെ ഡിവോഴ്സ് ചെയ്തിട്ട് പോകും. വീട്ടിലെ ഭാര്യനെ വെച്ചിട്ട് വേണ്ട, ഞാൻ ഒന്നും പറയുന്നില്ല. ഇനി ഇതിൻ്റെ എക്സ്പ്ലനേഷനായിട്ട് ഈ ട്വിൻ ബ്രദേഴ്സ് വന്നിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം.
എന്താ പറയണ്ടേ, ഞങ്ങൾ എപ്പോ ഒരു വീഡിയോ എടുക്കാതെ ഗൂസ് നോക്കായിരിക്കും പറയാം. ഇപ്പൊ ഒന്നും പറയാനില്ല. കാരണം ഞങ്ങൾ എല്ലാവരും എടുത്തും ഞങ്ങളാണ് തെറ്റുകാർ.
കാര്യം കാരണം എൻ്റെ വൈഫ് ഇന്നലെ രാജലക്ഷ്മി ഇന്നലെ ഒരു ലൈവ് ഇട്ട് അവൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. അത്യാവശ്യം ഞങ്ങൾക്ക് ഇത്രയും ഫോളോവേഴ്സ് ഒക്കെ ഉള്ള സമയത്ത് ഒരുപാട് കമന്റുകളും നെഗറ്റീവ്സ് ഒക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. അമ്മ അവളെ വയറ്റത്ത് ചവിട്ടി കാര്യങ്ങളെന്നൊക്കെ ആണ് പറഞ്ഞത്. ഇന്നലെ അവരെ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ അതിക്രമിച്ച് കയറിയിട്ടാണ് ഞങ്ങളെ തല്ലി.
അമ്മയെ തല്ലി.
അത് തട്ടുമ്പോ ഞങ്ങളെ സ്വന്തം പെറ്റമ്മനെ തല്ലുമ്പോ കണ്ടിരിക്കുന്ന അവസ്ഥ.
ആൺകുട്ടികൾ എന്ന രീതിയിൽ ഞങ്ങൾക്ക് നിൽക്കാനേ പറ്റിയിട്ടുള്ളൂ. കാരണം
ചിരി ഞങ്ങള് എന്താ കരഞ്ഞാല് നിങ്ങൾ പറയും ഞങ്ങൾ സെന്റിമെന്റ്സിന് വേണ്ടിയിട്ടാണ്.
ചിരിച്ചാ പറയും,
ചിരിച്ചുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ചിരിച്ചുകൊണ്ട് പറയാ, കാരണം ചിരിച്ചുകൊണ്ട് തന്നെ നമ്മൾ പറയാ.
അനുഭവിക്കുന്നുണ്ട് സീരിയസ്ലി.
കാരണം ഞങ്ങൾ അമ്മനെ തച്ചിട്ട് ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഇത് പറഞ്ഞാൽ മനസ്സിലാവും.
ഞങ്ങൾ അനുഭവിക്കുകയാണ്. ഞങ്ങൾ തിരിച്ചു പോലും
എന്നിട്ട് അവര് പറഞ്ഞത് ഞങ്ങൾ അവരെ ഉപദ്രവിച്ചു, കാര്യങ്ങളാക്കി, തച്ചു ആക്കി നോക്കാം. പക്ഷെ അതിന്റെ കൃത്യമായുള്ള വീഡിയോസും കാര്യങ്ങളും
നിങ്ങൾ കാണും.
അത് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞാൽ മാത്രം മതി. അതിൽ കൂടുതലൊന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ
ഇത് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. കച്ചറ ഫാമിലി എന്ന് വേണമെങ്കിൽ പറയാം. തമ്മി തല്ലി, ഇവരും കുറേ തല്ലി വീഡിയോ ഇട്ടു, അവളും കുറേ തല്ലി വീഡിയോ ഇട്ടു. പരസ്പരം ഫാമിലി മാറ്റേഴ്സ് കൊണ്ട് സോഷ്യൽ മീഡിയയിലിട്ട് സ്വയം അങ്ങ് നാറി. എത്രയേ ഉള്ളൂ. വെറും കച്ചറ ടീംസാണ്. ഇതിൽ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. ഒരു വാഷിംഗ് മെഷീൻ അലമാരക്കൊക്കെ വേണ്ടി തല്ല് പിടിക്കുന്ന ടീംസ്. ഞാൻ പറഞ്ഞില്ലേ, കുടുംബക്കാരും സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടിട്ട് പരസ്പരം നാറ്റിക്കുക. ഇതാണ് ഇപ്പം ഫാമിലി ബ്ലോഗേഴ്സ് ആണെങ്കിലും ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും പിരിഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നത്. വേറെ ഒന്നുമില്ല ഇവിടെ ചെയ്യാൻ. കാരണം ഞങ്ങൾ ജീവിതം പോയി, നിങ്ങളും കൂടെ ജീവിക്കണ്ട, അത്രേ ഉള്ളൂ. ഇതേ സംഭവമുള്ളൂ. ശരിയെന്നാ.